അല്ല, ഒന്ന് സുന്ദരിയാവുന്നുണ്ടല്ലോ.
ഇല്ല, ഞാൻ കിടക്കാനായിട്ട് പോവാ.
അല്ല, അല്ലെങ്കിൽ നമ്മൾ രണ്ടാളും സുന്ദരി സുന്ദരന്മാരെ കണ്ടോ? മെയ്ഡ് ഫോർ ഈച്ച് അതർ അല്ലേ നമ്മൾ?
ഉം. ഉം.
അല്ലേ?
ഉം.
പറയുന്നവര് പറഞ്ഞോട്ടെ, പറയുന്നവർക്ക് എന്തും പറയാം അല്ലേ?
ഉം.
പറയുന്നവർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അവരൊക്കെ പോട്ടെ, എന്റെ ബർത്ത്ഡേ പാ
എന്റെ സെപ്റ്റംബർ ആറ്.
സെപ്റ്റംബർ, എന്റേതോ?
നവംബർ പതിനെട്ട്.
ആ, മറന്നുപോലല്ലോ, രണ്ടും മറന്നുപോലല്ലോ. നാളത്തെ ദിവസം എല്ലാം പോട്ടെ, നാളത്തെ ദിവസം എനിക്ക് എന്തൊക്കെ പരിപാടി ഉണ്ട്?
എന്നെ ഞാൻ മറക്കൂല.
രാവിലെ എണീക്കണം, ചായ കാച്ചണം, പാത്രം കഴുകണം, എനിക്ക് ചായ എടുത്തു തരണം, ഉച്ചയ്ക്ക് ചോറ് വെക്കണം, കറി വെക്കണം, ഇതൊക്കെ ഇല്ലേ? ഇതൊക്കെ വേഗം കഴിച്ചിട്ട് ഒരു ഉപകാരം ചെയ്യൂ. എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ടി വിന്റെ മുന്നിൽ കുത്തിരിക്കോ?
എന്തിനി? ഞാനങ്ങനെ ടി വി ഒന്നും കാണാറില്ല.
ഓക്കെ, നാളത്തെ ഒരു ദിവസം കുത്തിരിക്കോ?
ആ.
ഇരിക്കൂ.
ആ.
നാളെ നമ്മുടെ അമൃത ടി വിയിലെ പരിപാടിയാ, സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ
നാളെ എന്താ സ്പെഷ്യല്? ഓ. ആ, കുട്ടികളുടെ പാട്ട്. ഉം.
ആ ആ കുട്ടികളെ പാട്ടിൽ നമ്മൾ രണ്ടാളും പോയില്ലായിരുന്നോ?
പോയി.
ഗസ്റ്റായിട്ട് പോയില്ലായിരുന്നോ?
പോയി.
എന്നിട്ട് നമ്മൾ അവിടെ കുറെ നേരം ഇരുന്നില്ലേ?
ആ.
അവരെ പാട്ട് കേട്ടില്ലേ?
കേട്ട്.
ഇല്ലേ? അപ്പോ ആ പരിപാടി നാളെ ഡിസംബർ പത്താം തീയതി വൈകിട്ട് എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ആ പരിപാടിയാ.
ഉം. ഉം.
അപ്പൊ ആ പരിപാടി എല്ലാവരും കാണണ്ടേ?
കാണണം.
അപ്പോ നിങ്ങളെല്ലാവരും നാളെ കൃത്യം വൈകുന്നേരം എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ അമൃത ടി വിയിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ പ്രോഗ്രാം കാണണം.
പ്രോഗ്രാമിൽ ഞങ്ങൾ രണ്ടുപേരും വരുന്നുണ്ട് ഗസ്റ്റായിട്ട്.
ഞങ്ങൾ രണ്ടാളും വരുന്നുണ്ട്. എന്തൊക്കെയോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് ആ പരിപാടിയുടെ വിജയം ഉണ്ടാവും. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.